പാർലമെൻറ്റിൽ ശ്രീരാമൻ്റെ പ്രതിഷ്ഠയ്ക്ക് അനുകൂലമായിട്ട് ബി ജെ പി പ്രമേയം പാസ്സാക്കി. കോൺഗ്രസ് അവിടെ ഉണ്ടായിരുന്നു, ഘടകകക്ഷികൾ ഇറങ്ങിപ്പോയി. എന്താണ് ശ്രീരാമനെ അല്ലെങ്കിൽ ഇന്ത്യയുമായിട്ട് അത്രയ്ക്ക് വലിയൊരു ബന്ധം ബി ജെ പി പറയുന്നൊരു ബന്ധമുണ്ടോ, അല്ലെങ്കിൽ ആവശ്യമാണോ?
അല്ല, ഇത് മുമ്പ് ബി ജെ പി കൈകാര്യം അല്ലെങ്കിൽ ബി ജെ പി തുടർച്ചയായിട്ട് കൈകാര്യം ചെയ്ത് പോകുന്ന ചെയ്തു വരുന്ന രാഷ്ട്രീയത്തിനോടുള്ള എതിർപ്പാണ്. മുമ്പ് ഈ അയോധ്യ വിഷയം ബി ജെ പി മുമ്പും ഉയർത്തിയിട്ടുണ്ടല്ലോ. അദ്വാനിയുടെ രഥയാത്രയും ഉണ്ടായിരുന്നു. മുമ്പും തെരഞ്ഞെടുപ്പുകളിൽ അയോധ്യ വിഷയം പറഞ്ഞിട്ടുണ്ട് ബി ജെ പി. പക്ഷെ ബി ജെ പി അന്ന് ആ വോട്ട് ചെയ്തവർക്ക് കൊടുത്ത വാക്കാണ് രാമക്ഷേത്രം പണിയെന്നുള്ളത്. ആ വാക്ക് ഈ സുപ്രീം കോടതിക്ക് വേണ്ടി കാക്കുകയായിരുന്നു. സുപ്രീം കോടതി വിധി വന്ന് മൂന്ന് കൊല്ലത്തിനുള്ളിൽ ആ വാക്ക് പാലിച്ചു. അപ്പോൾ ഇനി വേറൊരു വഴി കോൺഗ്രസിൻ്റെ മുമ്പിലില്ല. ഒന്നാമത് ആ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞൊരു സംഗതി തന്നെ നിലവിലില്ല. അതായത് കർപ്പൂരി ഠാക്കൂർ ഭാരതരത്നമായതിൻ്റെ പിന്നാലെ Nitish Kumar B J P മുന്നണിയിൽ വന്നു. ഈ ചരൺ സിംഗ് ഭാരതരത്നമായതിൻ്റെ പിന്നാലെ ഈ ജയന്ത് കൊച്ചുമകൻ ചരൺ സിംഗിൻ്റെ ആ മറ്റേ ആർ എൽ ഡി ആ പാർട്ടി ഓൾമോസ്റ്റ് വന്നു കഴിഞ്ഞു. രണ്ട് സീറ്റാണ് അവർക്ക് കൊടുക്കുക. അതിലൊരെണ്ണം അവരുടെ സ്ഥിരം മണ്ഡലമായ ബാഗ്പത്താണ്. ഇതൊക്കെ വന്നു കഴിഞ്ഞാണ്. പിന്നെ ആ മുന്നണിയിൽ ആരാണുള്ളത്? ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്ത്യ ടുഡേയുടെ അല്ലേ ഈ സർവേ വന്നില്ലേ? ഏ വന്നു, സർവേ വന്നു.
വന്നു വന്നു
ബി ജെ പിക്ക് ഭൂരിപക്ഷമാണെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ലല്ലോ. അപ്പോൾ പേടിക്കുന്നുണ്ട്. അതായത് രാമനായിരിക്കും സ്ഥാനാർത്ഥി എല്ലാ മണ്ഡലങ്ങളിലും ഇന്ത്യയിൽ എന്ന കാര്യം എന്ന സത്യത്തിൽ മറ്റേ കോൺഗ്രസ് പേടിക്കുന്നുണ്ട്. അതുകൊണ്ട് കോൺഗ്രസ് തിരിച്ച് ഒരു പ്രതിപക്ഷ സ്ഥാനാർത്ഥിയെ നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. അതാണ് ഗാന്ധി. അതുകൊണ്ടാണ് ഈ പാർലമെൻറ്റിൽ ഈ ഇതിനെ എതിർത്ത കോൺഗ്രസ് അംഗം ഗൗരവ് പറഞ്ഞത്, നിങ്ങളുടെ ആൾ രാമനല്ല, നിങ്ങളുടെ നിങ്ങളുടെ രാമൻ ഗോഡ്സെയുടെ രാമനാണ് എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് ശരിയാവുക? ഗോഡ്സെയുമായിട്ട് ആർ എസ് എസിന് ബന്ധമില്ല. തിരിച്ച് ഇപ്പോൾ ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ആർ എസ് എസ് വക്കീൽ നോട്ടീസ് അയച്ചു എന്നിന്ന് പത്രങ്ങളിൽ വാർത്തയുണ്ട്. അയാൾ പറഞ്ഞു, എന്തു പറഞ്ഞു? ആർ എസ് എസ് ആണ് ഗാന്ധിയെ കൊന്നതെന്ന്.
ഗാന്ധിയെ കൊന്നു.
അതിൻ്റെ വക്കീൽ നോട്ടീസാണ് ഇത്. അയാ ഈ രാഹുലിൻ്റെ നേതാവ് വി ഡി സതീശൻ മുമ്പ് പറഞ്ഞപ്പോൾ ഒരു വക്കീൽ നോട്ടീസ് കെ കെ ബാലറാം, ഇവിടുത്തെ സംഘചാലക് ആർ എസ് എസിൻ്റെ വക്കീൽ നോട്ടീസ് അയച്ചിട്ട് പിന്നെ വി ഡി സതീശൻ മിണ്ടിയിട്ടുണ്ടോ? ഇല്ല. രാഹുൽ ഗാന്ധി ഇങ്ങനെ പറഞ്ഞിട്ട് മാപ്പ് പറഞ്ഞിട്ടില്ലേ? ഏ അത് കേസായിട്ട്.
അതെ
ഇപ്പം ആ കാര്യത്തിൽ കേസ് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ആർ എസ് എസിൻ്റെ നയം എന്നാണ് മനസ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഗോഡ്സെയുടെ രാമനാണ് നിങ്ങളുടെ രാമൻ എന്ന് വിരളി കൊണ്ട് പറയുന്നതാണ്. ഈ കാളകൾ ചുമപ്പ് കാണുമ്പോൾ വിരളി പിടിച്ചോടില്ലേ കാളപ്പോരിലൊക്കെ, അതുപോലെയാണത്. നിർമ്മൽ ചാറ്റർജി ഹിന്ദു മഹാസഭയുടെ വൈസ് പ്രസിഡൻ്റാണ്. ഈ ഗോഡ്സെ ഈ ഗാന്ധിയെ കൊല്ലുമ്പോൾ ഹിന്ദു മഹാസഭയിലെ അംഗമായിരുന്നു ഗോഡ്സെ.
ഗോഡ്സെ.
അതിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു നിർമ്മൽ ചാറ്റർ ചാറ്റർജി. നിർമ്മൽ ചാറ്റർജിയുടെ മകനാണ് സോമനാഥ് ചാറ്റർജി.
അതെ അതെ
ഈ ഹിന്ദു മഹാസഭയെ അന്ന് നെഹ്റു നിരോധിച്ചില്ല. ചെയ്തത് ഹിന്ദു മഹാസഭയാണല്ലോ, നിരോധിച്ചില്ല. നിരോധിച്ചത് ആർ എസ് എസിനെയാണ്. സംശയാസ്പദമല്ലേ? ആണല്ലോ.
ആണ്.
അത് കഴിഞ്ഞ് ഈ നിർമ്മൽ ചാറ്റർജി അവിടെ തെരഞ്ഞെടുപ്പിന് നിൽക്കുമ്പോൾ സ്വതന്ത്രനായ അദ്ദേഹത്തിനെ അന്നത്തെ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്തുണച്ചു. ഒന്നല്ല, മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹത്തിനെ പിന്തുണച്ചു.
ഒരു ചോദ്യം ഇദ്ദേഹം പറഞ്ഞു വന്നത്, അടുത്ത പാർലമെന്റ് സ്ഥാനാർത്ഥി രാമൻ സ്ഥാനാർത്ഥി, പ്രതിപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി ഗാന്ധി. അപ്പം ഇന്നലെ ഞാൻ അമിത്ഷാ പറഞ്ഞത്, പാർലമെന്റിൽ പ്രമേയം പാസ്സാക്കിയിട്ട് പറഞ്ഞത് രാംലല്ല രാജ്യത്തിൻ്റെ അവിഭാജ്യ ഘടകമാണെന്ന് തെളിഞ്ഞു. ഇരുപത്തിരണ്ടാം തീയതിയോടുകൂടി ഇന്ത്യയുടെ അല്ലെങ്കിൽ പാരമ്പര്യത്തെ നിലനിർത്തുന്ന ആയിരത്തി അഞ്ഞൂറ്റി ഏതാണ്ട് ഇരുപത്തിയെട്ടാം പ്രക്ഷോഭം തുടങ്ങിയ പ്രക്ഷോഭം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ട് തുടങ്ങിയ നിയമയുദ്ധം, ഇതിൻ്റെ എല്ലാം പരിസമാപ്തിയാണ്. അപ്പം അത് ആവശ്യമാണ്. അതിനെ എതിർക്കുന്നവർ പഴയ ബ്രിട്ടീഷുകാരുടെ വക്താക്കളാണെന്നാണ് പറഞ്ഞത്. ഞാൻ ചോദിക്കുന്നത്, ഈ രാമൻ, അപ്പം രാമനും ഗാന്ധിയും സ്ഥാനാർത്ഥി, ഈ ബി ജെ പി പറയുന്ന രാമനെ ആയിരിക്കുമോ ഗാന്ധി പറയുന്ന രാമനെ ആയിരിക്കുമോ ഇന്ത്യ അംഗീകരിക്കാൻ പോകുന്നത്?
അതായത് അത് വളരെ സിമ്പിളാണ്. ബി ജെ പി പറയുന്ന രാമനാണ് ഗാന്ധിയുടെ രാമൻ. അത് പല തെളിവുകൾ അതിനുണ്ടല്ലോ. കാരണം ഈ ഭവ്നഗറിൽ വർത്തേജ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു രാമക്ഷേത്രത്തിന് ഗാന്ധി കല്ലിട്ടിട്ടുണ്ട്. ഏ അദ്ദേഹം രാമക്ഷേത്രത്തിന് കല്ലിട്ടു എന്ന് മാത്രമല്ല, അദ്ദേഹം അയോധ്യയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്. ആ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ സന്ദർശനം നടത്തിയത് അദ്ദേഹം നവജീവനിൽ ലേഖനം എഴുതിയിട്ട് പറഞ്ഞിരിക്കുന്നത് അത് പിന്നെ ഞാൻ അന്ന് അവിടെ ഒരു ചെറിയ രാമക്ഷേത്രത്തിലും പോയി എന്ന് എഴുതിയിട്ടുണ്ട്. അന്ന് നമുക്കറിയാം ഈ ഈ രാമക്ഷേത്രം ഇല്ല, മറ്റേ ഇതാണ്. പക്ഷെ നിഹാംഗ് സിഖുകൾ സ്ഥാപിച്ചിട്ടുള്ള രാം ചബൂത്ര ആയിരിക്കും അദ്ദേഹം പോയിരിക്കുന്നതെന്ന് നമുക്ക് കണക്കാക്കാം. പക്ഷേ അദ്ദേഹം രാമൻ്റെ ജന്മസ്ഥലമായ അവിടെ ഞാനൊരു ചെറിയ രാമക്ഷേത്രത്തിൽ പോയി എന്നാണ്. ഇതൊന്നുമല്ല, ഈ ഗാന്ധി ഇവർ അറിയാത്തത് അല്ലെങ്കിൽ പണ്ഡിതന്മാർ മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്. ഗാന്ധി മരിച്ച ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതില് ഗാന്ധിയുടെ അവസാനത്തെ പുസ്തകം പുറത്തിറങ്ങി. എന്താണെന്നറിയോ എൻ്റെ ശീർഷകം? രാമനാമം.
രാമനാമം.
രാമനാമം എന്നാണ്, രാം നാം എന്നാണ് ശീർഷകം. അദ്ദേഹം പലപ്പോഴായി രാമനെ പറ്റി എഴുതിയിട്ടുള്ള ലേഖനങ്ങളുടെ സമാഹാരമാണത്.
അപ്പം അപ്പം ഇപ്പോൾ ഇദ്ദേഹം ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ മാത്രം പറയും, ഇടയ്ക്കേറി പറയുമല്ല, ഈ ഇത്തരത്തിലൊരു ഗാന്ധിജിയിലേക്ക് ഗാന്ധിജി പൂർണ്ണമായിട്ടും പരിണമിച്ചത് കൊണ്ടാണോ ഗാന്ധി വധത്തിനകത്തെ ഒരു സംശയം ഈ ഈ ഒരു മാറ്റത്തിലേക്ക് അല്ലെങ്കിൽ ഈ വ്യക്തതയിലേക്ക് വരുന്നത് കൊണ്ടാണോ എന്ന് സംശയിച്ചൂടെ?
ഗാന്ധിവധത്തിനെ സംബന്ധിച്ച ശരിയായ വിവരങ്ങൾ പതുക്കെ പതുക്കെ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ആ പുറത്തു വരുന്നതിൻ്റെ പിന്നിൽ ആർ എസ് എസോ ബി ജെ പിയോ ആണെന്ന് ഞാൻ കരുതുന്നില്ല. ഞാനിപ്പോൾ വായിക്കുന്ന പുസ്തകം കോൺറാഡ് എൽസ്റ്റ് എഴുതിയ വൈ I killed Gandhi എന്ന് പറഞ്ഞ പുസ്തകമാണ്. അത് എല്ലാവരും വായിക്കേണ്ട പുസ്തകമാണത്. KERALA ത്തിൽ ഈ പുസ്തകത്തിനെ പറ്റി ഒരു ചർച്ചയും നടന്നതായിട്ട് ഞാൻ കാണുന്നില്ല. ഈ കോൺറാഡ് എൽസ്റ്റിൻ്റെ പുസ്തകം ഇന്ത്യയിൽ തന്നെ അത് കുറച്ച് രൂപ പബ്ലിഷിംഗാണ് ഇറക്കിയിരിക്കുന്നത്. പല പതിപ്പുകൾ ഇന്ത്യയിൽ വിറ്റിട്ടുണ്ട്. അതെന്താണെന്നറിയോ ചെയ്തിരിക്കുന്നത്? ഈ ഗാന്ധിവധത്തിനെ സംബന്ധിച്ച് കോടതിയിലൊരു പ്രസ്താവന വായിച്ചല്ലോ ഗോഡ്സെ. ആ പ്രസ്താവനയുടെ അനാലിസിസും ഈ പ്രസ്താവനയിൽ പറയുന്നത് ഗോഡ്സെ പറയുന്നത് വസ്തുതാപരമാണോ ഏ അത് ആ അന്വേഷണവുമാണ് ആ പുസ്തകത്തിലുള്ളത്. അപ്പോൾ ആ പുസ്തകത്തിൻ്റെ അകത്ത് ധാരാളം സംശയങ്ങൾ വധത്തിനെ സംബന്ധിച്ച് ഉയർത്തുന്നുണ്ട്. ഗാന്ധിവധത്തിനെ സംബന്ധിച്ച് സംശയങ്ങൾ ഇപ്പോഴൊന്നുമല്ല ഉയരുന്നത്. നെഹ്റു പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ സ്റ്റാൻലി വോൾപ്പർട്ട് ഒരു പുസ്തകം എഴുതി, നയൻ അവേഴ്സ് ടു രാമ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം. ഈ മതേതരവാദിയായ പുസ്തകങ്ങളെ സ്നേഹിക്കുന്നു എന്നൊക്കെ പറയുന്ന നെഹ്റു ആ പുസ്തകം നിരോധിച്ചു ഇന്ത്യയിൽ. ഗാന്ധി എന്ന് പറഞ്ഞൊരു സിനിമ നമ്മൾ കണ്ടിട്ടുള്ള ആ ആറ്റൻബറോ സിനിമയല്ല, അതിനു മുമ്പൊരു ഗാന്ധി സിനിമ അന്നത്തെ ഈ കേന്ദ്ര സർക്കാരിനൊക്കെ തിരക്കഥ സമർപ്പിച്ചിട്ട് എടുത്തിരുന്നു. ഏ തിരക്കഥ സമർപ്പിച്ചു കഴിഞ്ഞാൽ, കാരണം പൈസ മുടക്കുന്നതാണല്ലോ, സിനിമ എടുക്കാമെന്ന് തന്നെയാണ് അവർ തീരുമാനിച്ചത്. സിനിമ എടുത്തു, പൂർത്തിയായി. അത് കഴിഞ്ഞ് നെഹ്റുവും മറ്റ് പാർലമെൻറ്റ് അംഗങ്ങളും എല്ലാം കൂടി ഇതിൻ്റെ പ്രിവ്യൂ കണ്ടു. ഈ സിനിമ നെഹ്റു നിരോധിച്ചു.
നിരോധിച്ചു.
ഈ രണ്ടിലും സംശയത്തിൻ്റെ കുന്തമുന നെഹ്റുവിലേക്ക് നീളുന്നു. ആ പുസ്തകങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആ സംശയത്തിന് അടിസ്ഥാനപരമായ കാരണങ്ങളുണ്ട്. ഗാന്ധിയെ കൊന്ന തോക്കിൻ്റെ ഉത്ഭവം ശരിക്കും എവിടുന്നാണ്?
ജർമ്മനി, ബർമ്മ.
ബർമ്മയാണ്. ബർമ്മ.
ആ ആ
എന്തുകൊണ്ടാണ് ബർമ്മയ്ക്ക് പ്രാധാന്യം വരുന്നത്? രണ്ടാം ലോക യുദ്ധത്തിൽ ബർമ്മയിലെ സഖ്യസേനയുടെ കമാൻഡറായിരുന്നു മൗണ്ട് ബാറ്റൻ.
ആ
അപ്പം അവിടെ ഒരു ഭടൻ കൈകാര്യം ചെയ്തിരുന്ന തോക്കാണിത്. ഇതെങ്ങനെയാണ് ഗോഡ്സെയുടെ കയ്യിൽ വരുന്നത്? ഇനി ഗോഡ്സെ കൊല്ലുന്നതിന് മുമ്പ് മദൻലാൽ പഹ്വ എന്ന് പറഞ്ഞ ആൾ ശ്രമിച്ചിട്ട് ഏ അയാളെ സ്വതന്ത്രമായിട്ട് നടക്കാനൊക്കെ പോലീസ് അനുവദിച്ചത് എന്തുകൊണ്ട്? ബോംബെയിൽ ഇതിൻ്റെ വിവരങ്ങളൊരു ഡോക്ടർ, അവിടുത്തെ അന്നത്തെ ആഭ്യന്തരമന്ത്രി മൊറാർജി ദേശായി, അന്നത്തെ സർക്കാർ മഹാരാഷ്ട്ര പറഞ്ഞിട്ട് അന്വേഷ മൊറാർജി കേന്ദ്രത്തിനെ അറിയിച്ചിട്ട് അന്വേഷണം നടക്കാതിരുന്നത് എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് ഗാന്ധിയുടെ ശരീരത്തിൽ ഗോഡ്സെ വെടിവെച്ചതല്ലാത്ത വേറൊരു വെടിയുണ്ട?
രണ്ട് വെടിയുണ്ട്.
ആ ഒന്ന് എന്നാണ് ഞാൻ കൂടുതലായിട്ട് വായിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട്? ഇങ്ങനെ ധാരാളം സംശയകരമായ ചോദ്യങ്ങൾ അതിനെപ്പറ്റി. ഇനി ഗാന്ധി കൊല്ലപ്പെട്ടാൽ ആരായിരുന്നു ഈ ഒരു നമ്മൾ ഈ ഏതെങ്കിലും ഒരു കൊലയാളി ഒരു കൊല ഒരാളെ കൊല്ലുന്നു, എപ്പോഴും അതിൽ അന്വേഷകർ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം എന്താണ്? ആരാണ് അതിൽ ബെനഫിഷ്യറി എന്നാണ്. ആർക്കാണ് അതുകൊണ്ടുള്ളൊരു ഗുണം? ഗാന്ധിയെ കൊന്നതിൻ്റെ ബെനഫിഷ്യറി ആണോ ഗോഡ്സെ? അതും ഹിന്ദു മഹാസഭക്കാരൻ, അതിൻ്റെ ബെനഫിഷ്യറി ആണോ ആർ എസ് എസ്?
അല്ലല്ല അല്ലല്ല അല്ല,
അല്ലല്ലോ, ഒരിക്കലും അല്ലല്ലോ, ഒരു ഗുണമില്ലല്ലോ.
ഇപ്പോഴും പേര് ദോഷം കേൾക്കുക, ഇപ്പോഴും പേര് ദോഷം കേൾക്കുക.
ആ കേൾക്കുകയാണ്.
അതെ
ആ അപ്പോൾ അത് നമ്മുടെ വിഷയമല്ല എന്നാണ് ആർ എസ് എസ് കരുതുന്നതെന്നാണ് ഞാൻ കരുതുന്നത്.
അതെ അതെ.
അതാണല്ലോ വെറുതെ കേസ് കൊടുത്ത് കിടക്കുന്നത്. എല്ലാവർക്കും അറിയാം ഹിന്ദു മഹാസഭയാണെന്ന്, ബെനിഫിഷ്യറി അല്ല. പക്ഷെ എന്തായിരുന്നു രാഷ്ട്രീയ സാഹചര്യം? ആ കൊല്ലപ്പെടുന്നതിന് മൂന്ന് ദിവസം മുമ്പ് ഗാന്ധി ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു, കോൺഗ്രസ് പിരിച്ചുവിടണം എന്ന്. അതാണ് രാഷ്ട്രീയ സാഹചര്യം.
ഓ
ഇതൊക്കെ ഇതിപ്പോൾ ഞാൻ ഇതൊക്കെ നോക്കിയിട്ടുള്ളത് പോലെ ഇതൊക്കെ നോക്കുന്ന ആളുകൾ വേറെയും ഉണ്ടാവുമല്ലോ. ആ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നിൽക്കുന്നു. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ കോൺറാഡ്
ആ ഈ സംശയം, എത്ര ദിവസം മുമ്പാണ് ഈ മരിക്കുന്നതിന് എത്ര ദിവസം മുമ്പാണ് ഈ കോൺഗ്രസ് പിരിച്ചുവിടണമെന്ന് ഗാന്ധി പറഞ്ഞെന്നാണ്?
മൂന്ന് ദിവസം മുമ്പ് ആ
മൂന്ന് ദിവസം മുമ്പ്. മൂന്ന് ദിവസം മുമ്പ് കോൺഗ്രസ് പിരിച്ചുവിടണമെന്ന് പറഞ്ഞതിന് ശേഷം, കോൺഗ്രസ് പിരിച്ചുവിടണമെന്ന് പറഞ്ഞ ശേഷം ഗാന്ധി ജീവിച്ചിരുന്നത് മൂന്ന് ദിവസം.
കോൺഗ്രസ് പിരിച്ചുവിടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നെഹ്റു കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രിയാണല്ലോ, ആ പാർട്ടി ഇല്ലല്ലോ.
ഇല്ല ഇല്ല,
എന്തായാലും കോൺഗ്രസ് പിരിച്ചുവിടണം, മൂന്നാണോ ഇനി കുറച്ചും കൂടി ഉണ്ടോ എന്ന് നോക്കാം. ഞാൻ വായിച്ചിട്ടുള്ളത് അങ്ങനെയാണ്.
അതെ, അങ്ങനെ തന്നെ വെക്കാം, അങ്ങനെ തന്നെ വെക്കാം.
അടുത്ത കാലത്തും ആ ആ അടുത്ത കാലത്തും കുറച്ചും കൂടി ഉണ്ടെന്ന് നോക്കട്ടെ. എന്തായാലും അതിനു മുമ്പ് കോൺഗ്രസ് പിരിച്ചുവിടണമെന്ന് ഗാന്ധി പറഞ്ഞല്ലോ.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ ദോഷമാർക്കാണ്, അത് നമ്മൾ കൂട്ടി വായിക്കണം. ഇനി വേറൊന്നുണ്ട്, ഗോഡ്സെയുടെ പരാതികളിലൊന്ന്, ഈ വിഭജിച്ചു പോകുമ്പോൾ ബ്രിട്ടീഷുകാർ തന്ന ട്രഷറിയിൽ ഉള്ള പണം അതിൽ കുറേ പാകിസ്ഥാന് കൊടുക്കണം. ഏ അത് കൊടുത്തിട്ടില്ല നെഹ്റു. അത് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണല്ലോ ഉപവാസം ഇരിക്കുന്നത്.
ഇത് അതും ഇതിനൊക്കെ തൊട്ട് മുമ്പാണ്. ഏ ഒരുപാട് സമയമൊന്നുമില്ല അതിന്. ഫെബ്രുവരിയിൽ പാകിസ്ഥാനിലേക്ക് കാൽനട യാത്ര പോകാനിരിക്കുകയാണ്. ഏത് ഇന്ത്യ പൈസ കൊടുക്കണം പാകിസ്ഥാൻ എന്ന് പറഞ്ഞിട്ട് ഈ കൊടുക്കാൻ നേറ്റ പൈസ നെഹ്റു കൊടുക്കുന്നില്ല. നെഹ്റുവും ഉപപ്രധാനമന്ത്രിയായ പട്ടേലും തമ്മിൽ സംസാരിക്കുന്നില്ല. പട്ടേലുമായിട്ട് വളരെ അടുത്ത ആളാണ് ഗാന്ധി. അപ്പോൾ ഈ ഉപവാസം ഇരിക്കുന്ന ഗാന്ധിയുടെ അടുത്ത് നെഹ്റുവും പട്ടേലും ചെല്ലുമ്പോൾ നിങ്ങൾ തമ്മിൽ ഇനി പോലെ സംസാരിക്കണം കേട്ടോ എന്ന് ഗാന്ധി പറയുന്നുണ്ട്.
അതെ അതെ.
ആ അപ്പോൾ ഈ പാകിസ്ഥാന് ഈ പൈസ ഗാന്ധി ഉപവാസമൊക്കെ ചെയ്ത് കൊടുത്തു. ഈ കൊടുത്ത പണം കൊണ്ടാണ് കശ്മീരിനെ ആക്രമിക്കുന്നത്. നമ്മൾ അവരെ ആയുധമണിയിക്കാനാണ് പൈസ കൊടുത്തത് എന്നുള്ള ഒരു അലഗേഷൻ ഈ ഗോഡ്സെയുടെ പ്രസ്താവനയിലുള്ളത് ഈ കോൺറാഡ് എൽസ്റ്റ് ഇതിൽ പ്രധാനമായിട്ട് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കലാണ്. സി ഗോഡ്സെയുടെ വധം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ടി പി ചന്ദ്രശേഖരനെ കൊന്നില്ലേ, അമ്പത്തൊന്ന് വെട്ട്. ഏ ഇതെങ്ങനെയാണ് വലിയ വ്യത്യാസമൊക്കെ വരുന്നത്? അത് രാഷ്ട്രീയ കൊലപാതകമാണെങ്കിൽ ഗാന്ധിയുടേത് രാഷ്ട്രീയ കൊലപാതകമാണല്ലോ.
അതെ അതെ.
അപ്പോൾ ആ ചെയ്തയാൾക്ക് കാരണങ്ങളില്ലേ? ആ കാരണങ്ങളുടെ അപഗ്രഥനമാണ് ഞാൻ ഈ പറയുന്ന ഈ ഈ തരത്തിലുള്ള ഈ ഇതൊരു വളരെ പ്രധാനപ്പെട്ട പുസ്തകമാണ്. ഞാൻ വിചാരിക്കുന്നത് ആ കാര്യത്തിൽ ആ രാഷ്ട്രീയത്തിലെ ഒരു ഗെയിം ചേഞ്ചറാകുന്ന പുസ്തകമാണിത്. KERALA ത്തിലും ആളുകൾ വായിക്കുമല്ലോ, അതിൻ്റെ വേറെ കാരണങ്ങളുമൊക്കെ പുറത്തേക്ക് വരുമല്ലോ. അപ്പോൾ അങ്ങനെ ആ രാഷ്ട്രീയ കാരണങ്ങൾ അയാളുടേതായാലും പറഞ്ഞിട്ടുണ്ട് ഗോഡ്സേടത്. നമ്മളയാളെ അനുകൂലിക്കുന്നില്ലല്ലോ. എങ്ങനെ അനുകൂലിക്കുന്നില്ല? ടി പി ചന്ദ്രശേഖരനെ ചന്ദ്രശേഖരനെ കൊന്നവരെയും നമ്മൾ അനുകൂലിക്കുന്നില്ല ഇന്ത്യക്കാർ.
ഇല്ല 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 ഇല്ല.
അതുപോലെ തന്നെ അയാൾ ആർ എസ് എസ്സുകാരനുമല്ല. അപ്പം ഇങ്ങനെ വ്യക്തമായിരിക്കെ ഗാന്ധിയുടെ കാര്യവും ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹം അയോധ്യയിൽ പോയത്, അദ്ദേഹത്തിൻ്റെ അവസാന പുസ്തകത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, രാമനാമം എന്ന് പറഞ്ഞ പുസ്തകം. രാമനാമത്തിൽ അദ്ദേഹം ചെറിയ കുട്ടിയായിരുന്നപ്പോൾ പ്രേതങ്ങളെ ഭയക്കാതിരിക്കാൻ രാമൻ്റെ പേര് ചൊല്ലിയാണ് ഞാൻ രാമനെ അറിയുന്നതെന്ന് പറഞ്ഞിട്ട് ആ രാമനുമായിട്ടുള്ള ബന്ധം വിസ്തരിക്കുകയാണ് അദ്ദേഹം. ഏ അത് കഴിഞ്ഞ് പതിമൂന്നാം വയസ്സിൽ അച്ഛന് സുഖമില്ലാതെ കിടക്കുമ്പോൾ ഒരാൾ വന്നിട്ട് രാമായണം അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ ചോട്ടിലിരുന്നിട്ട് വായിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരാൾ. ആ രാമായണം വായന ഗാന്ധി കേൾക്കുന്നു. ഏ ഇങ്ങനെ ഭയങ്കര ഡിസ്ക്രിപ്റ്റീവായൊരു പുസ്തകമാണത്. അത് കഴിഞ്ഞ് ഏറ്റവും അവസാനം അദ്ദേഹം ചെയ്ത പടുത്തുയർത്തിയ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്താണെന്നറിയോ? അവസാനം അദ്ദേഹം ഗുജറാത്തിൽ ഉണ്ടാക്കിയ സ്ഥാപനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഒരു പ്രകൃതി ചികിത്സാ സ്ഥാപനം ഉണ്ടാക്കി. ആ പ്രകൃതി ചികിത്സാ സ്ഥാപനം ഇന്നും ഉണ്ട്. അവിടെ ചികിത്സയ്ക്ക് പ്രധാനമായിട്ട് ഉപയോഗിക്കണം എന്ന് ആ ചികിത്സകരെ പുള്ളി പഠിപ്പിച്ചിരുന്നത് എന്താ അറിയോ? രാമനാമം.
രാമനാമം, ചികിത്സയ്ക്ക് രാമനാമം
രാമനാമത്തിന് ഔഷധ ഗുണങ്ങളുണ്ട് എന്ന് അദ്ദേഹം അദ്ദേഹത്തിന് തോന്നിയിട്ട് നമ്മൾ ശുദ്ധിയുള്ളവരാകാൻ രാമനാമം നല്ലതാണ്. നമുക്കൊരു അശുദ്ധമായ ചിന്ത, ഏ വ്യഭിചാര ചിന്ത പോലെയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമ്പോൾ ഏ മനസ്സ് അശുദ്ധമാകാതിരിക്കാൻ രാമനാമം ചൊല്ലുക, നിങ്ങൾ ശുദ്ധിയുള്ളവനായിരിക്കാൻ രാമനാമം ചൊല്ലുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ബ്രിട്ടാസ് ആരുടെ രാമൻ, എൻ്റെ രാമൻ ഗാന്ധിയുടെ രാമൻ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആയിക്കോട്ടെ, രാമനാമം ചൊല്ലിയാൽ ബ്രിട്ടാസിൻ്റെ മനസ്സ് പോലും ശുദ്ധമാവും.
ശുദ്ധമായി. ഇപ്പം വേറെ അതെ, ഇപ്പം കോൺഗ്രസ് പറയുന്നതും ബ്രിട്ടാസ് പറയുന്നതും ഗാന്ധിജിയുടെ രാമനാണ് എൻ്റെ രാമൻ.
അതാണ് ഗാന്ധി പറഞ്ഞത്.
ഇപ്പം സാറിൻ്റെ ചർച്ച നമ്മൾ അല്ലെങ്കിൽ വിശകലനമായിട്ട് പഠിക്കുമ്പം ഗാന്ധിജിയുടെ രാമനാണ് ബി ജെ പിയുടെ രാമൻ, അല്ലെങ്കിൽ അമിത്ഷായുടെ രാമൻ, ഇന്ത്യയുടെ രാമൻ. അപ്പം ഈ പറയുന്ന ബി ജെ പി പറയുന്ന രാമനെയാണ് ഇന്ത്യക്ക് വേണ്ടതെന്ന് ബി ജെ പി ആവർത്തിക്കുന്നത് ശരിയായി വരുന്നൊരവസ്ഥയിലാണ് പോകുന്നത്. ആണ്
അതെ അതെ, അവരിത് കൂടുതൽ കൂടുതൽ പറഞ്ഞുകൊണ്ടിരിക്കണം എന്നാണ് നമ്മൾ എല്ലാവരും, ഹിന്ദുക്കളെല്ലാവരും ആഗ്രഹിക്കേണ്ടത്. കാരണം അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറയേണ്ടി വരുമല്ലോ. ഗാന്ധിയുടെ രാമൻ ആരാണെന്ന് നല്ല തെളിച്ചത്തോടുകൂടി രാമൻ പുറത്തു വരികയും ചെയ്യുമല്ലോ. മാത്രമല്ല ആ രാമനൊക്കെ തന്നെയല്ലേ ഇപ്പോൾ പതിത് പാവൻ ക്ഷേത്രം, ഒരു ക്ഷേത്രം സവർക്കറും ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അത അധസ്ഥിതർക്ക് വേണ്ടിയാണ് ഉണ്ടാക്കിയത്. ഈ ഗാന്ധിയുടെ ഈ രാമക്ഷേത്രത്തിന് കല്ലിട്ടത് അത് ബ്രിട്ടാസിനറിയില്ലല്ലോ, ഏ പിണറായി വിജയനും അറിയില്ലല്ലോ ഇങ്ങനെ ഒരു ക്ഷേത്രത്തിന് കല്ലിട്ടിട്ടുണ്ടെന്ന്. അതും രാമക്ഷേത്രത്തിനാണ്, അതും അധസ്ഥിതർക്ക് വേണ്ടിയാണ്. ഈ അധസ്ഥിതരുടെ രാമനാണല്ലോ KERALA ത്തിലുള്ളത്. ഏ ഒന്നോ രണ്ടോ ആളുകൾ, ഒരു കോട്ടയം കേരളവർമ്മ, ഒരു പുനൻ നമ്പൂതിരി, ഇവരല്ലാതെ ബാക്കി ഇവിടുത്തെ രാമായണം മുഴുവൻ എഴുതിയത് അധസ്ഥിതരല്ലേ? നമ്മുടെ ആ എഴുത്തച്ഛൻ, വാൽമീകി മുതൽ എഴുത്തച്ഛൻ ഇല്ലേ?
വാൽമീകി തൊട്ട്
രാമൻ എന്ന് പറയുന്നത് ബ്രാഹ്മിൻ ഹെഗമണിയുടെ ആളല്ല, ബ്രാഹ്മിൻ ഹെഗമണിയുടെ പാർട്ടിയുമല്ല ബി ജെ പി. നമ്മുടെ രാഷ്ട്രപതി, നമ്മുടെ പ്രധാനമന്ത്രി, ഭൂരിപക്ഷം പാർലമെന്റ് അംഗങ്ങൾ ഇതൊന്നും ബ്രാഹ്മണരല്ല.
ബ്രാഹ്മണരുടെ ദൈവമല്ല രാമൻ.
ഒരു കാര്യം ഉറപ്പായി, നമ്മുടെ ഒരു രാജ്യത്തിന് ഒരു സംസ്കാരമുണ്ട്, അല്ലെങ്കിൽ അതിനൊരു അസ്തിത്വമുണ്ട്. ഈ അസ്തിത്വത്തിൻ്റെയൊക്കെ പുറകിൽ ഓരോ രാജ്യത്തിനും ഓരോ കാര്യങ്ങളുണ്ട്. ഈ നമുക്ക് രാമനെ അല്ലെങ്കിൽ സീത അല്ലെങ്കിൽ നമ്മുടെ പുരാണങ്ങളെ ഈ സംവിധാനമുണ്ട്.
ഗാന്ധി പറഞ്ഞിട്ടുണ്ട്, എന്താ അറിയോ, വലിയ സൈദ്ധാന്തികമൊന്നും ജനങ്ങൾക്ക് മനസ്സിലാവില്ല, രാമൻ്റെ കാര്യം പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ രാമരാജ്യം എന്ന് പറയുന്നത്.
അല്ല ഞാൻ അതെ
അതുപോലെ ഹൃദയത്തിൽ ആത്മാവിൽ ഉറച്ചിരിക്കുന്ന ആളാണ് രാമൻ.
അപ്പം അമ്പലം പൊളിച്ച് പള്ളി പണിഞ്ഞു, ആ അത് പറയുന്നില്ല. പള്ളി പൊളിച്ച് അമ്പലം പണിഞ്ഞു, ഇത് ശേഷം ഒരു രാമക്ഷേത്രം പണിഞ്ഞു. ഇത് ഇവിടുത്തെ ഭൂരിപക്ഷം ജനങ്ങളുടെ ആഗ്രഹമായിരുന്നു, അല്ലെങ്കിൽ അസ്തിത്വമായിരുന്നു. ഈ ബി ജെ പിയുടെ രാമക്ഷേത്രവും രാമനും അടുത്ത ഇലക്ഷന് അദ്ദേഹം പറഞ്ഞതുപോലെ രാമനും ഗാന്ധിജിയും തമ്മിലുള്ള മത്സരം വന്നാലും ഈ രാമനിൽ ഗാന്ധിജി ലയിച്ചു പോകുന്ന ഒരവസ്ഥ, അതായത് കോൺഗ്രസ്സിന് ഈ ഒരു ബി ജെ പിയുടെ ഈ രാമക്ഷേത്ര രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ രാമൻ്റെ രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് പോകും എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിച്ചാൽ
ജീവിച്ചിരിക്കുമ്പോൾ ഗാന്ധിയെ ഒറ്റിയവരാണവർ. ഏ ഇപ്പോഴും അദ്ദേഹം കൊല്ലപ്പെട്ടിട്ട് വർഷങ്ങൾക്ക് ശേഷവും അവരാ ഒറ്റ തുടരുന്നു എന്നുള്ള രാഷ്ട്രീയം, ഈ ഒറ്റ രാഷ്ട്രീയം സാധാരണക്കാർ, രാമനെ അറിയുന്ന സാധാരണക്കാർ തിരിച്ചറിയും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒറ്റ രാഷ്ട്രീയമാണ്. ഇപ്പോൾ ഗാ ഈ ഇവിടെ ഈ കപട മതേതരവാദികൾ, മാർക്സിസ്റ്റുകൾ ഗാന്ധിയെ മുമ്പ് വിശേഷിപ്പിച്ചിരുന്നത് പിന്തിരിപ്പൻ, മൂരാച്ചി എന്നൊക്കെയല്ലേ. ഇപ്പോൾ പി സി ജോഷിയുമായി ഗാന്ധിയുടെ കത്തിടപാട കത്തിടപാടുകളുണ്ട്. കമ്മ്യൂണിസത്തിന് ഗാന്ധി എന്തെങ്കിലും അനുകൂലിച്ചിട്ടുണ്ടോ? ഇല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തം എന്തായിരുന്നു? സോഷ്യലിസ്റ്റ് സിദ്ധാന്തമല്ലല്ലോ, ട്രസ്റ്റിഷിപ്പ് എന്നാണ്. ധാരാളം പണം ഉള്ള കമ്പനികൾ, അതിൻ്റെ ഉടമകൾ അതിലെ ഒരു ഭാഗം പാവങ്ങൾക്കും കൊടുക്കണമെന്ന് പറയുന്നതാണ് ട്രസ്റ്റിഷിപ്പ് സിദ്ധാന്തം. പക്ഷെ പാവങ്ങളെയും പണക്കാരനെയും രണ്ടായി വിഭജിച്ചതാണ് കമ്മ്യൂണിസം. അതിൻ്റെ കൂടെ എനിക്ക് നിൽക്കാൻ കഴിയില്ല, ഹിംസയുടെ കൂടെ ഞാൻ നില നിൽക്കുകയില്ല എന്നാണ് കമ്മ്യൂണിസത്തിൻ്റെ ധാരാളം വിമർശനങ്ങളിൽ ഗാന്ധി പറഞ്ഞതിൻ്റെ സത്ത. ഹിംസയുടെ രാഷ്ട്രീയം ആണ് ഈ കപട മതേതരവാദികൾ, കോൺഗ്രസ്സുകാരൊക്കെ. സത്യത്തിൽ ഗോഡ്സെയുടെ പ്രേതം അവരെ ആവേശിച്ചിരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും.
നമുക്ക് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാൻ സമയമായി. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഈ എട്ടിൽ ഒളിച്ചിരുന്ന് ഗാന്ധിജിയെ വെടിവെച്ചവർ വീണ്ടും വീണ്ടും ഒളിച്ചിരുന്ന് ഗാന്ധിജിയെ വെടിവെക്കുന്നു എന്ന് പറയേണ്ടി വരും ഈ അവസ്ഥയിൽ.
ആ അവസ്ഥയിൽ അവർ ചെയ്യുന്നത് ആത്മാഹുതിയാണ് എന്നൊരു മുന്നറിയിപ്പ് ഞാൻ അവർക്ക് കൊടുക്കാൻ സാധിക്ക ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഗാന്ധിയെ വെറുതെ വിട്ടിട്ട് ബാക്കി സാധാരണക്കാരൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ കെട്ടിവെച്ച കാശെങ്കിലും കിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.